കൊടുങ്ങല്ലൂർ പി.ഭാസ്‌കരൻ സ്‌മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 2023-24 അക്കാദമിക വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും വിവിധ എൻഡോവ്മെന്റ് വിതരണവും വിജയോത്സവം എന്ന പേരിൽ നടന്നു. സ്കൂൾ ശതാബ്ദി ഹാളിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു.
പി ഭാസ്കരൻ മെമ്മോറിയൽ ഹൈസ്കൂളിൽ 100% വിജയം കൈവരിച്ചതിൽ നമ്മൾ ഓരോരുത്തരും അഭിമാനം കൊള്ളുകയാണ്. ഈ വിജയത്തിന്റെ ശില്പികളായ സ്കൂളിലെ അധ്യാപകർ, PTA അംഗങ്ങൾ, SMC അംഗങ്ങൾ, വിശിഷ്ട പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അവരുടെ മാതാപിതാക്കൾ, എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും ഈ സമയത്ത് ഞാൻ അർപ്പിക്കുകയാണ്. ഒരു നാടിന്റെ തന്നെ അഭിമാനമാണ് നിങ്ങളെല്ലാവരും എന്ന് പറയുകയാണ് ഞാൻ. എല്ലാ
പ്രിൻസിപ്പൽ രാജശ്രീ എച്ച് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും PTA പ്രസിഡന്റുമായ കെ.എസ്. കൈസാബ് അധ്യക്ഷത വഹിച്ചു. Thrissur Range State Special Branch Superintendent of Police P Wahid മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ vice chairman advocate VS. Dinal, standing committee ചെയർപേഴ്സൺമാരായ ഷീല പണിക്കശ്ശേരി, LC Paul, Kodungallur AEO Moideenkutty, BPC PM. Mohanraj, SMC chairman Unni Panikkassery, PTA vice president E A. Iqbal, headmaster P K. Sunilkumar, A K. Sheeja തുടങ്ങിയവർ സംസാരിച്ചു.
അത് മനുഷ്യ മനസ്സിന് എന്നും ഇമ്പത്തോടെ കേൾക്കാൻ വേണ്ടി നമ്മൾക്ക് മുന്നിൽ അവതരിപ്പിച്ച മഹാന്റെ പേരുള്ള ഈ വിദ്യാലയത്തിൽ പഠിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അത്തരത്തിലുള്ള സ്കൂളിലെ ഒരു ചടങ്ങിൽ മുഖ്യ അതിഥിയായി എത്തിപ്പെടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം, ഒരു ശരാശരി പോലീസ് ഉദ്യോഗസ്ഥനും ഒരു ശരാശരി വിദ്യാർത്ഥിയുമായിരുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത്രയധികം സ്കൂളുകൾ, വിദ്യാർത്ഥികൾ SSLC പരീക്ഷ എഴുതുന്ന ഒരു സ്കൂൾ എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. ഇത്തവണ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ 10-ാം ക്ലാസ് പരീക്ഷ എഴുതുകയും അവരെല്ലാവരും തന്നെ വിജയിക്കുകയും ചെയ്ത ഒരു സ്കൂളിൽ വിദ്യാഭ്യാസത്തിന്റെയോ അല്ലെങ്കിൽ അറിവ് നേടുന്നതിന്റെയോ മഹത്വത്തെക്കുറിച്ചോ അതിന്റെ ആവശ്യതയെക്കുറിച്ചോ സംസാരിക്കുക എന്ന് പറയുന്നത് 10-ാം ക്ലാസ്സിൽ അത്ര അധികം മാർക്ക് വാങ്ങാത്ത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്നൊരു അധിക പ്രസംഗമായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ പഠിപ്പിന്റെ കാര്യത്തെക്കുറിച്ച് കൂടി പറയുന്നില്ല. കാരണം നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ തെളിയിച്ച ആൾക്കാരാണ്. സർക്കാർ വിദ്യാലയത്തിൽ പഠിച്ച് എല്ലാവരും പാസ്സായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഫുൾ A+ എന്ന് പറയുമ്പോൾ ഒരു കുട്ടി 1200-ലെത്ര 2 മാർക്കിന്റെ കുറവാണ്. 2 മാർക്ക് കണ്ണ് പറ്റണ്ടെന്നിട്ട് ഇടാണ്ടിരുന്നായിരിക്കും, ഇട്ടുകൊടുക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കില്ല, ഇനി മുഴുവൻ കൊടുത്തു എന്നുള്ള ചീത്തപ്പേര് വേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അത്രയേറെ പഠിക്കാൻ മിടുക്കികളും മിടുക്കന്മാരുമായുള്ള സ്കൂളുകളിലാണ് നമുക്ക് ചുറ്റും ഉള്ളത്. നേരത്തെ കൈസാബ് പറഞ്ഞ